പൂഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിൽ കണ്ണിമല വളവിൽ അപകടങ്ങൾ ആവർത്തിക്കുകയാണ്. ചൊവ്വാഴ്ചയും ഇവിടെ അപകടമുണ്ടായി. KSRTC bus നിയന്ത്രണം വിട്ട് റബ്ബർ മരത്തിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇത് ആദ്യ സംഭവമല്ല ഇവിടെ അപകടമുണ്ടാകുന്നത്. കൊടുംവളവിലുണ്ടായ വാഹന അപകടത്തിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞിരിക്കുന്നത്. കുത്തിറക്കവും കൊടുംവളവുമാണ് ഇവിടെ സ്ഥിരമായി അപകടങ്ങളുണ്ടാകുവാനുള്ള പ്രധാന കാരണം. ക്രാഷ് ബാരിയർ സ്ഥാപിച്ചതിനു പുറമെ കരിങ്കല്ലുകളും ടയറുകളും കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം ഇടിച്ച് തെറിപ്പിച്ചാണ് നിയന്ത്രണം വിട്ടുവരുന്ന വാഹനങ്ങൾ തോട്ടിലേക്ക് മറിയുന്നത്. ഓരോ അപകടത്തിന് ശേഷവും ക്രാഷ് ബാരിയറുകൾ നന്നാക്കുമെങ്കിലും വീണ്ടും അപകടങ്ങൾ ആവർത്തിക്കുമ്പോൾ ഇത് തകരും. തീർത്ഥാടന കാലത്താണ് ഏറ്റവും കൂടുതൽ വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ശബരിമല തീർത്ഥാടകരുടെ വാഹനമാണ് പ്രധാനമായും ഈ റോഡിലൂടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ശബരിമല സീസണിലും ഒന്നിലേറെ അപകടങ്ങളാണ് ഈ ഭാഗത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. വഴിപരിചയം കൂടി ഇല്ലാത്തതാണ് അയൽ സംസ്ഥാന വാഹനങ്ങൾ കൂടുതലും അപകടത്തിൽപ്പെടുവാൻ കാരണം. തീർത്ഥാടന കാലത്ത് കുത്തിറക്കത്തിന് മുമ്പ് ടെന്റുകൾ സ്ഥാപിച്ച് 24 മണിക്കൂറും പോലീസുകാർ നിന്ന് വാഹനങ്ങളുടെ വേഗത കുറച്ചാണ് ഈ ഭാഗത്ത് കൂടി കടത്തിവിടുന്നത്. തീർത്ഥാടന കാലത്ത് കുത്തിറക്കത്തിന് മുമ്പ് ടെന്റുകൾ സ്ഥാപിച്ച് 24 മണിക്കൂറും പോലീസുകാർ നിന്ന് വാഹനങ്ങളുടെ വേഗത കുറച്ചാണ് ഈ ഭാഗത്തുകൂടി കടത്തിവിടുന്നത്. കൊടുംവളവിലെ വാഹന അപകടങ്ങളിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടും കൊടുംവളവ് മാത്രം നിവർത്തുവാൻ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് വാഹനയാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുവാൻ ക്രമീകരണം ഒരുക്കണമെന്ന് പുഞ്ചവയൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് PD John Pavutha പറഞ്ഞു.
കണ്ണിമല എസ് വളവിൽ ഇന്നലെയും ഒരു ബസ് നിയന്ത്രണം വിട്ട് അവിടെ ഇടിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവിടെ സ്ഥിരമായിട്ട് അപകടമുണ്ടാകുകയാണ്. പ്രത്യേകിച്ച് ഈ പാതയുടെ പ്രത്യേകത, ശബരിമല തീർത്ഥാടന കാലത്ത് ആയിരക്കണക്കിന് വാഹനങ്ങൾ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ് നമ്മുടെ സംസ്ഥാന പാത. അവിടെ ഇങ്ങനെ നിരന്തരമായി വാഹനങ്ങൾ അപകടമുണ്ടായി മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതിനൊരു ശാശ്വതമായ പരിഹാരം നാളെ ഇതുവരെ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഇതിനൊരു പരിഹാരം ഉണ്ടായേ മതിയാവൂ. നാട്ടുകാർ ഈ രംഗങ്ങൾ കണ്ട് മടുത്തിരിക്കുന്ന ഈ അവസ്ഥയിൽ ശക്തമായി ഇതിനൊരു പരിഹാരം ഉണ്ടായേ മതിയാവൂ എന്ന് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം പുഞ്ചോലി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ബന്ധപ്പെട്ട അധികാരികളോടും സർക്കാരിനോടും ആവശ്യപ്പെടുകയാണ്.
അപകടങ്ങൾ ഒഴിവാക്കുവാൻ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് തുറന്ന് ഇവിടെ വാഹനങ്ങൾ നിയന്ത്രിച്ചാണ് കടത്തിവിടാറുള്ളത്. തീർത്ഥാടന കാലത്ത് മാത്രമായി അല്ലാതെ സ്ഥിരമായി ഇവിടെ സുരക്ഷ ഒരുക്കുവാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Festoon news, Mundakayam.